കണ്ണൂർ തളിപ്പറമ്പിൽ 23-കാരി പോക്സോ കേസിൽ അറസ്റ്റിലായിരുന്നു. 12-കാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് പുളിമ്പറമ്പ് സ്വദേശിനി സ്നേഹ മെർലിൻ അറസ്റ്റിലായത്. 12-കാരിയെ പലതവണ പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് പീഡനം നടന്നത്. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നതിനെ തുടർന്ന് അധ്യാപിക വീട്ടിൽ വിവരമറിയിക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ നടത്തിയ കൗൺസിലിങ്ങിലാണ് പീഡന വിവരം പുറത്തുവന്നത്. തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തളിപ്പറമ്പ് CI ഷാജിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. 12-കാരിക്ക് സ്നേഹ സ്വർണ്ണ ബ്രേസ്ലെറ്റ് വാങ്ങി നൽകിയിരുന്നു എന്നും പോലീസിന് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞു. അങ്ങനെയാണ് പലതവണ പീഡിപ്പിക്കപ്പെട്ടത്. CPI നേതാവായ കോമത്ത് മുരളിയെ ആക്രമിച്ച കേസിലും സ്നേഹ പ്രതിയാണ്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.